പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് B V three eighty കോഴികളുടെ ഒരു കുഞ്ഞ് ഫാമാണ്. ഈ ഒരു മേഖലയിലോട്ട് വരുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് തുടങ്ങുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇപ്പോഴത്തെ തീറ്റ ചെലവിൽ നമുക്ക് ഈ bv380 മുതലാവുമോ, labakaramano, അല്ലെങ്കിൽ എന്താണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത് എന്നുള്ളതെല്ലാം ക്ലിയറായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഒരു കുഞ്ഞ് കർഷകൻ്റെ ചെറിയൊരു സ്വപ്നമാണ് ഈ ഒരു ഫാം. ഏകദേശം മുപ്പത് കോഴികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നര മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളെയാണ് ഇവിടെ വാങ്ങിയത്. നൂറ്റി എൺപത് രൂപ നിരക്കിലാണ് ഈ ഒരു ഫാമിൽ മുപ്പത് കുഞ്ഞുങ്ങളെ എത്തിച്ചത്. ഹൈടെക് കൂടിലാണ് ഈ കോഴികളെ വളർത്തുന്നത്. സെക്കൻഡ് ഹാൻഡ് റേറ്റിന് കിട്ടിയ കൂടാണിത്. മുപ്പത് കോഴി കുഞ്ഞുങ്ങളെ എത്തിച്ചതിന് ശേഷം കൃത്യമായിട്ട് വിരമരുന്ന്, അതിൻ്റെ സപ്ലിമെൻറ്റും ഗ്രോവറും കൊടുത്താണ് ഈ കുഞ്ഞുങ്ങളെ വളർത്തിയെടുത്തത്. bv380 കോഴികൾ പൊതുവെ നൂറ്റി ഇരുപത് ദിവസം കഴിയുമ്പോഴാണ് മുട്ടയിട്ട് തുടങ്ങുന്നത്. ഇവിടെയും നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ മുട്ടയിട്ട് തുടങ്ങി. കോഴികൾ മുട്ടയിട്ട് തുടങ്ങുമ്പോൾ തന്നെ ലെയർ മാഷാണ് കൊടുക്കേണ്ടത്. എന്നാലേ നമുക്ക് കൃത്യമായിട്ട് മുട്ട കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഇവിടെയും ലെയർ മാഷ് കൊടുത്തു തുടങ്ങി. അതിനുശേഷം ഒരു മൂന്ന് കോഴികളെ മറ്റൊരാൾക്ക് കൊടുക്കേണ്ടി വന്നു. ഇപ്പോൾ നിലവിൽ ഇരുപത്തിയേഴ് കോഴികളാണ് നിൽക്കുന്നത്. മുട്ട റെഗുലറായിട്ട് കിട്ടാൻ തുടങ്ങി. ഒരു ദിവസം ഇരുപത്തഞ്ച് മുട്ട നമുക്ക് കുറയാതെ ഇതിൽ നിന്നും കിട്ടുന്നുണ്ട്. ഇരുപത്തേഴ് കോഴികളിൽ നിന്നും ഇരുപത്തഞ്ച് മുട്ട കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ഹൈടെക് കൂടിൽ വളർത്തുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് ആ മുട്ടകളെല്ലാം കിട്ടുന്നുണ്ട്. ഡാമേജ് ഒന്നും വരാതെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ഈ ഒരു കോഴിക്കൂട് ചെയ്തിരിക്കുന്നത് തികച്ചും ലോ കോസ്റ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് ഹാൻഡ് റേറ്റിനാണ് ഈ ഒരു കേജ് വാങ്ങിയിരിക്കുന്നത്. നാല് സൈഡുകളും ടാർപോളിൻ ഷീറ്റ് ഉപയോഗിച്ചാണ് കവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടിന് മാത്രമായിട്ടുള്ള ഒരു കോസ്റ്റാണ് വന്നിരിക്കുന്നത്. വേറെ ഷെഡിനോ മറ്റ് എക്സ്പെൻസൊന്നും ഇവിടെ ആയിട്ടില്ല. കൂട് ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്. അടിയിൽ നിന്നും കൃത്യമായിട്ട് ഹോളോ ബ്രിക്സ് കല്ല് വെച്ച് പൊക്കിയാണ് കൂട് വെച്ചിരിക്കുന്നത്. അടിയിൽ നിന്നും കൃത്യമായിട്ട് വേസ്റ്റ് വാരി മാറ്റാവുന്ന രീതിയിലാണ് ഈ ഒരു കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കോഴികളെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല എനർജറ്റിക് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഡാമേജുകളോ കാര്യങ്ങളോ തൂവൽ പോയിട്ട് പൊഴിഞ്ഞോ അങ്ങനെ ഒരു അസുഖങ്ങളോ കാര്യങ്ങളോ വന്നിട്ടില്ല. കാരണം കൃത്യമായിട്ട് suppliments കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ രീതിയിൽ കോഴികൾ ഇപ്പോഴും നിൽക്കുന്നത്. ഈ കോഴികൾക്ക് ലെയർ മാഷാണ് നിലവിൽ കൊടുക്കുന്നത്. നമുക്ക് ലെയർ പെല്ലറ്റും കൊടുക്കാം. എന്നാൽ ലെയർ പെല്ലറ്റ് കൊടുക്കുന്ന സമയത്ത് കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് നമുക്ക് ഈ കോഴികളിൽ ചെറുതായിട്ടുള്ള അസുഖങ്ങൾ, തൂക്കം അങ്ങനെയുള്ള അസുഖങ്ങൾ വരുന്നുണ്ട് എന്ന് ഈ ഉടമസ്ഥർ പറയുന്നുണ്ട്. അതുകൊണ്ട് റെഗുലറായിട്ട് ലെയർ മാഷ് തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്.
കൂടിന് മുകളിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ബോട്ടിലുകളിലാണ് വെള്ളം നിറച്ച് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇട കൃത്യമായ ഇടവേളകളിൽ ഈ ബോട്ടിലുകൾ ക്ലീൻ ചെയ്യുകയും സപ്ലിമെൻറ്റ്സ് എല്ലാം മിക്സ് ചെയ്ത് ഈ ബോട്ടിലുകളിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കോഴികൾക്ക് തീറ്റയ്ക്കൊപ്പം കൊടുക്കുന്ന സപ്ലിമെൻറ്റ്സാണ് ഈ കാണുന്നത്. വിമറാൾ കൊടുക്കുന്നുണ്ട്. ആഴ്ചയിലൊരു ദിവസമാണ് ഇത് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. വെള്ളത്തിലാണ് കൊടുക്കുന്നത്. അടുത്തായിട്ട് കൊടുക്കുന്നത് ഗ്രോവി പ്ലസ് ആണ്. ഇത് ആഴ്ചയിൽ നമുക്ക് ഒരു ബോട്ടിൽ നമുക്ക് വേണ്ടി വരും. കൃത്യമായിട്ട് വെള്ളത്തിൽ തന്നെയാണ് ഇതും മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. വിമറാളിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് അര ലിറ്റർ. നമുക്കിതൊരു നാല് മാസം വരെ മുപ്പത് കോഴികൾക്ക് കൊടുക്കാൻ സാധിക്കും. അത്യാവശ്യം വില വരുന്ന ഒരു സപ്ലിമെൻറ്റ് തന്നെയാണ് ഈ ഇതൊരെണ്ണം. അടുത്തായിട്ട് കൊടുക്കുന്നത് ഗ്രോവി പ്ലക്സ്. ഇത് നമുക്കൊരു തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് വില വരുന്നത്. നമുക്ക് ഒരാഴ്ചത്തേക്ക് ഒരു ബോട്ടിൽ ഇതും വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ തീറ്റയ്ക്കൊപ്പം നമുക്ക് ഈ ഒരു കോസ്റ്റും അഡീഷണലായിട്ട് വരുന്നുണ്ട്. ഇതുകൂടാതെ വിരമരുന്നും മാസത്തിലൊരു ദിവസം കൊടുക്കുന്നുണ്ട്. അത് വലിയ ചിലവ് വരുന്നില്ല. എന്നിരുന്നാലും കോസ്റ്റ് നോക്കുമ്പോൾ നമ്മളെല്ലാം കണക്ക് കൂട്ടേണ്ടതാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഇതിൽ എത്ര രൂപയാണ് നമുക്ക് ചിലവാകുന്നത്, നമുക്ക് എത്ര രൂപയാണ് ഒരു ദിവസം വരുമാനം കിട്ടുന്നത് എന്നുള്ളതാണ്. അൻപത് കിലോയുടെ പാക്കറ്റാണ് തീറ്റയായിട്ട് ഇവിടെ എടുക്കുന്നത്. ഗോദ്രേജിൻ്റെ തീറ്റയാണ് എടുക്കുന്നത്. അൻപത് കിലോയ്ക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഒരു കിലോയ്ക്ക് മുപ്പത്തിരണ്ട് രൂപ വില വരുന്നുണ്ട്. നമുക്കിതിൽ ഒരു ദിവസം നാല് കിലോ തീറ്റയാണ് കൊടുക്കുന്നത്. നാല് കിലോ തീറ്റയാണെങ്കിൽ നമുക്ക് വരുന്ന കോസ്റ്റ് മുപ്പത്തിരണ്ട് രൂപ വെച്ച് നൂറ്റി ഇരുപത്തെട്ട് രൂപ ഒരു ദിവസത്തെ കോസ്റ്റ് വരുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് റെഗുലറായിട്ട് ഇരുപത്തഞ്ച് മുട്ടകൾ കിട്ടുന്നുണ്ട്. ഒരു മുട്ടയ്ക്ക് ഏഴ് രൂപ വെച്ചാണ് നമ്മൾ വിൽക്കുന്നത്. ഓരോ സ്ഥലത്ത് ഓരോ റേറ്റാണ്. നിലവിൽ ഏഴ് രൂപ വെച്ചാണ് ഇവിടെ നിന്നും മുട്ടകൾ പോകുന്നത്. ഏഴ് രൂപ വെച്ച് നമ്മൾ ഒരു മുട്ട വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തഞ്ച് മുട്ടയ്ക്ക് ഒരു ദിവസം ലഭിക്കുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് നമുക്ക് ഒരു ദിവസം മുട്ട വിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതിൽ നമുക്ക് നൂറ്റി ഇരുപത്തെട്ട് രൂപ തീറ്റ ചിലവ് ആകുന്നുണ്ട്. എല്ലാം പോയതിന് ശേഷം നമുക്കൊരു ദിവസം ലഭിക്കുന്ന ലാഭമെന്ന് പറയുന്നത് നാൽപ്പത്തേഴ് രൂപയാണ്. ഇത് കൂടാതെ നമുക്ക് വരുന്ന ചിലവെന്ന് പറയുന്നത് സപ്ലിമെൻറ്റിൻ്റെ ആ ഒരു ചിലവാണ്. അത് ഇതിൽ കൂട്ടിയിട്ടില്ല. അതുകൂടെ കൂട്ടുകയാണെങ്കിൽ നമുക്കിതിൽ നിന്നും ഒന്നും തന്നെ കിട്ടാൻ പോകുന്നില്ല. തീറ്റയുടെ ചിലവ് കൂടി കൂടി വരുന്നുണ്ട്. എന്നിരുന്നാലും മുട്ടയുടെ വില പഴയതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിതിൽ നിന്നും ലാഭം കിട്ടാത്തത്. ചില സ്ഥലങ്ങളിൽ നമുക്ക് മുട്ടയ്ക്ക് എട്ട് രൂപ ഒൻപത് രൂപ, ചിലയിടത്ത് പത്ത് രൂപയും കിട്ടുന്നുണ്ട്. അവിടെയൊക്കെ നല്ല ലാഭത്തിൽ നമുക്കിത് ചെയ്യാൻ ഇപ്പോഴും സാധിക്കുന്നുണ്ട്. എന്നാലും മുട്ടയുടെ വില നമ്മൾ അറിഞ്ഞിരിക്കുക, ഇവിടെ എത്ര രൂപയ്ക്കാണ് മുട്ട നമുക്ക് വിറ്റ് പോകുന്നത്. അതനുസരിച്ച് നമുക്ക് ഈ ഒരു B V three എയ്റ്റിയോ ഏത് കോഴിയാണെങ്കിലും നമ്മൾ അതനുസരിച്ച് ഇനി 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 മുന്നോട്ടുള്ള ഫാമിംഗ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. പൊതുവെയുള്ള ഫാമുകളുടെ അവസ്ഥ ഇതാണെന്ന് പറയുന്നില്ല. എന്നിരുന്നാലും ഈ ഒരു കുഞ്ഞു കർഷകൻ്റെ ചെറിയൊരു ഫാം നഷ്ടത്തിലുമല്ല എന്നാൽ ലാഭത്തിലുമല്ല മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് പറയാം.
വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ കാണുന്നതിനായി കീപ് വാച്ചിങ് Think Pathway. പുതിയ നല്ലൊരു വീഡിയോയുമായി കാണും വരെ Think Pathway signing out.